നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു രണ്ട് മാസത്തിന് ശേഷം Kollam Bypass-ൻ്റെ പുതിയ അപ്ഡേറ്റുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇത് നമ്മുടെ Kollam Bypass-ൻ്റെ എട്ടാമത്തെ ഡ്രോൺ വീഡിയോ ആണ് നമ്മളിപ്പം ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേവറം ഭാഗത്തായിട്ടാണുള്ളത്. ഇവിടുന്ന് നേരെ കാവനാട് വരെയുള്ള അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മളിപ്പോൾ മേവറം ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മുമ്പോട്ട് വരുമ്പം വലതു ഭാഗത്തായിട്ടുള്ള രണ്ട് തൂണുകളുടെ മുകളിലായിട്ട് തന്നെ നാല് ഗർഡറുകൾ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. ഗർഡറുകൾ എനിക്ക് തോന്നിക്കുന്നത് കഴിഞ്ഞ നമ്മുടെ ചാത്തന്നൂർ മുതൽ മേവറം വരെയുള്ള വീഡിയോയ്ക്കകത്ത് പിറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ ഇപ്പം വലതു ഭാഗത്തായിട്ട് ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി വെച്ചിട്ടുള്ള പണി തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞേച്ച് നമ്മൾ ഈ അണ്ടർപാസിൻ്റെ ഭാഗം കഴിഞ്ഞേച്ച് മുമ്പോട്ട് വരുമ്പം വലതു ഭാഗത്തും ഇവിടെ ഇപ്പം ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി വെച്ച് തുടങ്ങിയിട്ടുണ്ട്. മുമ്പോട്ട് വരുമ്പം നമുക്കിപ്പം രണ്ട് സൈഡിലും സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ ടാറിങ് കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ പണി എന്താണെന്ന് തുടങ്ങിക്കഴിഞ്ഞാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുഭാഗത്ത് ആദ്യമേ അവർ ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി ഇടത് ഇടത് ഭാഗത്തായിട്ട് നമ്മളിപ്പോൾ കാണുന്ന മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്ന കുറേ നാളിന് മുമ്പേ ഉയർത്തിയിട്ടിരുന്നതായിരുന്നു. ഇപ്പം വലതുഭാഗത്ത് ഈ ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തിയിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി അത്യാവശ്യം നല്ല രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. ശിവാലയ കമ്പനി ഇവിടെ മാത്രമല്ല, മൊത്തത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് മുമ്പോട്ട് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിനി നേരെ വരുന്നത് ലാലാസ് കൺവെൻഷൻ സെൻറ്റർ, പിന്നെ നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലത്തറ ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടെ രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെയൊക്കെ ടാറിങ് കഴിഞ്ഞ് കിടക്കുകയാണ്. ആദ്യത്തെ ലെയറാണ് സെൻട്രൽ ഭാഗത്തായിട്ടും മെയിൻ ആറുവരി പാത കടന്നു പോകുന്ന റോഡിൻ്റെ ഭാഗത്തും കഴിഞ്ഞിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ലെയർ ടാറിങ് ഒക്കെ കിടപ്പുണ്ട്. നമ്മളിപ്പം ഇടത് ഭാഗത്തായിട്ട് കാണുന്നതാണ് ഇപ്പോൾ കഴിഞ്ഞതാണ് ലാലാസ് കൺവെൻഷൻ സെൻറ്റർ. അതുകൊണ്ടിപ്പം വലത്തോട്ട് കാണുന്ന റോഡ് മെഡിസിറ്റി ഹോസ്പിറ്റലിലോട്ട് പോകുന്ന റോഡാണ്. ഇനി നമ്മൾ നേരെ വരുന്നതിന് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലത്തറ ഭാഗത്തേക്കാണ് വരുന്നത്. അവിടുന്ന് വലത്തോട്ട് കയറി പോകുന്നതാണ് എൻ എസ് ഹോസ്പിറ്റൽ ജംഗ്ഷൻ. അപ്പോൾ ഇവിടെ ദാണ്ട് ഫ്രിക്ഷൻ സ്ലാബ് വെച്ച് തുടങ്ങിയിട്ടുണ്ട് ഇടത്തെ സൈഡിലായിട്ട്. ഇവിടെ ആദ്യമേ മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നത് ആദ്യമേ ഇടത്തെ സൈഡിലായിട്ടായിരുന്നു. ആദ്യമേ ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്നത്. ഇപ്പം വലതുഭാഗത്തും ഈ ഒരു ഏരിയയിൽ പണി അത്യാവശ്യം നല്ല രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിപ്പം കഴിഞ്ഞ വീഡിയോയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലതുഭാഗത്ത് വെള്ളം കെട്ടിയിരിക്കുന്ന വീഡിയോ ആയിരുന്നു, വെള്ളം കെട്ടിയിരിക്കുകയായിരുന്നു ആ ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഇപ്പം വലത്തെ ഭാഗത്ത് ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി വെച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ശിവാലയ കമ്പനിയുടെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ദാണ്ട് ഈ പാലത്തറയിലെ ഈ അണ്ടർപാസിൻ്റെ അടിയിൽ കൊടുത്തിരിക്കുന്ന ഡൈവർഷൻ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. ദാണ്ട് ഈ ബസ് ഇവിടെ വന്നിട്ട് ഇപ്പോൾ കണ്ട നമ്മളിപ്പോൾ ആ ഒരു ഭാഗത്തായിട്ട് അവിടെ വെച്ച് കട്ടായിട്ടുണ്ട് ആ വീഡിയോ. അവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്ന ബസ് കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നുണ്ട്. ഞാനും അങ്ങോട്ട് അവിടുന്ന് വടക്കുനിന്ന് വന്നിട്ട് തെക്കോട്ട് പോകാൻ നേരത്തെ ഏതുവഴിയാണ് പോകേണ്ടതെന്ന് കൺഫ്യൂഷൻ അടിച്ചിട്ടുണ്ട്. രാത്രി വരുന്നവർക്കതൊരു ബുദ്ധിമുട്ടാകും. കൃത്യമായിട്ടുള്ള രീതിയിൽ ഡൈവർഷൻ കൊടുക്കാൻ ശ്രമിക്കുക. നമ്മളിപ്പം പാലത്തറ കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഇനി അയത്തിൽ ജംഗ്ഷൻ ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം വലതുഭാഗത്തും ഈ പറഞ്ഞ രീതിയിൽ ഇപ്പം ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി തുടങ്ങിയിട്ടുണ്ട്. ഇവിടൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് കണ്ടതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങളിപ്പം ഈ ഒരു ഏരിയയിലൊക്കെ ആയിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ അയത്തിൽ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു തോട് ഇവിടുന്ന് ഇടത്തോട്ട് കയറി വളഞ്ഞ് പിന്നെ വലത്തോട്ട് ഈ റോഡ് തന്നെ മുറിച്ച് വലത്തോടെ കയറി പോകുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ഇടത്തെ സൈഡിൽ അത് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പം പൊളിഞ്ഞു വീണത്. ഇപ്പം ആ ഒരു ഭാഗത്തായിട്ട് തന്നെ അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇടത്തെ സൈഡിൽ കാണുന്ന ആ ഒരു ഭാഗത്ത് കോൺക്രീറ്റ് ആയിരുന്നു. കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോഴായിരുന്നു പൊളിഞ്ഞു വീണത്. അപ്പോൾ പിന്നെ മുമ്പോട്ട് വരുമ്പോൾ ദാണ്ട് ആ തോട് പിന്നെ വലത്തോട്ട് കയറി പോകുന്നതാണിത്. ഇവിടെയും കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ അയത്തിൽ ജംഗ്ഷൻ എത്തുന്നിടം വരെ ഈ ഒരു ഭാഗത്തായിട്ട് പിന്നെ വലിയ പണികളൊന്നും നടപ്പില്ല. വലതുഭാഗത്ത് സർവീസ് റോഡ് മാത്രം ടാർ ചെയ്ത് കഴിഞ്ഞിട്ട് അത് കുറേ നാളിന് മുമ്പേ കഴിഞ്ഞതാണ്. പിന്നെ അവിടെ ക്രാഷ് ബാരിയർ നിർമ്മാണവും കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്തെല്ലാം ചെയ്ത് തുടങ്ങിയ കുറേ നാളിന് മുമ്പേ ഈ ഒരു ഭാഗത്ത് ഗർഡറുകളുടെ നിർമ്മാണമൊക്കെ അതേപോലെ നിർമ്മിച്ചിട്ടിരിക്കുന്നതാണ്. വേറെ വലിയ മാറ്റങ്ങളൊന്നുമില്ല. നമ്മൾ പിന്നെ അയത്തിൽ ജംഗ്ഷൻ ഭാഗത്തായിട്ട് നിർമ്മിക്കുന്ന ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള പണി നടക്കുന്നിടത്താണ് പിന്നെ കുറച്ച് മാറ്റങ്ങളുള്ളത്. നിലവിലിപ്പം ഈ അയത്തിൽ ജംഗ്ഷനിൽ നിന്ന് കിഴക്കൂന്ന് വരുന്ന വാഹനങ്ങൾ, അതായത് വലത്തേ സൈഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾ ഒരുപാട് തെക്കോട്ട് ചാത്തന്നൂർ ഭാഗത്തോട്ട് സഞ്ചരിച്ചിട്ട് വേണം കുറച്ച് നമ്മൾ നേരെ വന്ന് പെട്രോൾ പമ്പിൻ്റെ അടുത്ത് നിന്ന് തിരിഞ്ഞിട്ടാണ് കറങ്ങി പിന്നെ ആലപ്പുഴ ഭാഗത്തേക്കൊക്കെ പോകേണ്ടത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ദാണ്ട് ഇത്രത്തോളം പിന്നെ ബാക്കിയുള്ള പൈലിംഗ് വർക്കുകളും പിയറിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പോട്ട് വരുമ്പം ഇവിടെ ഒരു ചെറിയൊരു കുന്ന് പോലുള്ള സ്ഥലമായിരുന്നു. നമ്മുടെ പഴയ വീഡിയോ ഒക്കെ പരിശോധിച്ചാൽ അറിയാൻ പറ്റും. അപ്പം ആദ്യമേ ഇവിടെ ഡ്രഡ്ജ് ചെയ്ത കായൽ മണ്ണ് കൊണ്ടുവന്ന് അടിച്ച് കൂട്ടിയിട്ടിരിക്കുമായിരുന്നു ആദ്യമേ. അത് പല സ്ഥലത്തുമായിട്ട് അത് ഉപയോഗിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ വീണ്ടും കൊണ്ടുവന്ന് നമ്മുടെ ചുമന്ന മണ്ണ് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് അടിച്ച് കൂട്ടുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവിടെ കായൽ മണ്ണ് ഡ്രഡ്ജ് ചെയ്ത മണ്ണും ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് അടിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അയത്തിൽ ജംഗ്ഷൻ കഴിഞ്ഞേച്ച് പിന്നെ ഇവിടെ ഇങ്ങോട്ട് വരുന്നിടത്ത് കുറച്ച് ഭാഗം മെയിൻ റോഡ് വരുന്ന ഭാഗമൊക്കെ ടാർ ചെയ്ത് കഴിഞ്ഞാണ്. പിന്നെ അയത്തിൽ ജംഗ്ഷൻ കഴിഞ്ഞേച്ച് വരുന്ന ഇറക്കം ഇറങ്ങി വരുന്ന ഭാഗത്ത് അവിടെ പറഞ്ഞ മണ്ണടിച്ച് കൂട്ടിയിട്ടിരിക്കുന്ന ഭാഗത്ത് കുറച്ചും കൂടെ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പണികളാണ് ഉള്ളത്. നമ്മളിനി നേരെ വരുന്നത് പാൽക്കുളങ്ങര ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടതുഭാഗത്ത് അവരിപ്പം ആറിവാൾ ബ്ലോക്ക് ഉയർത്തിയിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇടതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് എത്തിക്കഴിഞ്ഞാൽ നമുക്കിപ്പം ഈ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണിയും അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ്ട് ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണവും നടക്കുന്നുണ്ട്. അവിടെ നിന്നൊരു കോൺക്രീറ്റ് ചെയ്ത് മേലോട്ടൊരു ഭിത്തിയും ചെറുതായിട്ട് കെട്ടിപ്പൊക്കി വരുന്നുണ്ട്. അതിനി എന്തിനാണെന്നുള്ളത് കൃത്യമായിട്ട് കുറച്ചുകൂടെ പണി കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. ബാക്കി ആണ്ട് ഇടത് ഭാഗത്തായിട്ട് ബാക്കിയുള്ള പാലത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് താഴേന്ന് മണ്ണ് നീക്കം ചെയ്തിട്ടുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം നേരെ ട്രെയിൻ പാളം ക്രോസ് ചെയ്ത് കല്ലന്താഴം ഭാഗത്തായിട്ട് നിർമ്മിക്കുന്ന അടിപ്പാതയുടെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മളിപ്പം വലതുഭാഗത്തായിട്ട് നിലവിലെ റോഡിൻ്റെ വലതുഭാഗത്തായിട്ട് ചുമന്ന കുറച്ച് ബാരിക്കേഡ് ഇരിക്കുന്ന കാണാൻ പറ്റും. ആ ഒരു ഭാഗത്ത് നിന്നാണ് കുറേ നാളിന് മുമ്പേ മണ്ണെടുത്തുകൊണ്ടിരുന്നപ്പം റോഡ് ഇടിഞ്ഞു പോയത്. അതിപ്പോൾ അവിടെ മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് കുറച്ച് ഭാഗം അവിടെ കോൺക്രീറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ദാണ്ട കല്ലന്താഴം അണ്ടർപാസിൻ്റെ അടുത്ത് നിന്ന് മുമ്പോട്ട് പോകുമ്പോൾ പിന്നെ രണ്ട് സൈഡിലുമായിട്ട് ആറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി അത്യാവശ്യം നല്ല രീതിയിൽ മുമ്പത്തേക്കാളും കുറച്ചും കൂടി പുരോഗമിച്ചിട്ടുണ്ട്. നമ്മുടെ പഴയ വീഡിയോ പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇടതുഭാഗത്തായിട്ടായിരുന്നു ആദ്യമേ അവർ മണ്ണിട്ട് ഉയർത്തുന്ന പണി തുടങ്ങിയിരുന്നത്. അത് കഴിഞ്ഞേച്ച് പിന്നെ കുറേ നാളത്തേക്ക് പിന്നെ ഈ വലതുഭാഗത്ത് ആറിവാൾ ബ്ലോക്ക് വെച്ച് ഉയർത്തുന്ന പണിയൊക്കെ പെൻഡിങ്ങിലായിരുന്നു. അതിനുശേഷം പിന്നെ പണി അത്യാവശ്യം നല്ല രീതിയിൽ ഫാസ്റ്റായിട്ടുണ്ട്. ഇപ്പം കുറേ കൂടി വെച്ച് ഉയർത്തിയെടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കറക്റ്റ് ലെവലിൽ എത്തിയിട്ടുണ്ടെന്ന് തോന്നും. അത് കഴിഞ്ഞേച്ച് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഒരു ഏരിയയിലും പണി അത്യാവശ്യം പുരോഗമിച്ചിട്ടുണ്ട്. നമ്മളിനി നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മങ്ങാട് കടവൂർ പാലത്തിൻ്റെ ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടെ കണ്ട മണ്ണിട്ട് ഉയർത്തിയെടുത്തിട്ടുണ്ട്. അടുത്ത ലോഡ് കൊണ്ടുവന്ന് ഇറക്കി ഇവിടെ അടിച്ചു കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇനി അത് നികത്തിയെടുത്ത് ഇടിച്ചുറപ്പിക്കേണ്ട പരിപാടിയൊക്കെ നടക്കാനുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പണിയൊക്കെ നമ്മൾ കല്ലുംതാഴം കഴിഞ്ഞേച്ച് മുമ്പോട്ട് വരുന്ന ഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. അതും കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. പിന്നെ വീഡിയോയുടെ തുടക്കത്തിലൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ വീഡിയോ എടുത്ത ദിവസം മാർച്ച് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച രാവിലെ ഏഴ് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പം നമ്മൾ ഇരവിപുരം റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല, അത് പിന്നെ ഒരിക്കലാവാം. ഇന്നത്തെ നമ്മൾ വീഡിയോ എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം രാവിലെ വന്ന് എടുത്തിട്ട് തിരിച്ച് അത്യാവശ്യം പോയിട്ടൊരു കാര്യമുണ്ടായിരുന്നു. ആ ഒരു കാരണം കൊണ്ടാണ് പെട്ടെന്ന് എടുത്തിട്ട് പോയത്. അല്ലെങ്കിൽ നമ്മൾ ഇരവിപുരം റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെയും കൂടെ വീഡിയോ എടുക്കും, എടുക്കാതിരിക്കത്തില്ല. ഉടൻ തന്നെ നമ്മുടെ ചാനലിനകത്ത് അതിൻ്റെയും കൂടെ വർക്ക് പ്രോഗ്രസ് നമ്മൾ കാണിക്കുന്നതായിരിക്കും. നമ്മളിനി നേരെ വരുന്നത് മങ്ങാട് പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. മങ്ങാട് കടവൂർ പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. ഇവിടെയൊക്കെ കുറേ ഗർഡറുകൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം പിറകെ നമ്മുടെ മങ്ങാട് കടവൂർ പാലത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഭാഗത്തെ ടാറിങ് വർക്കുകളും സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ ടാറിങ് വർക്കുകളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാം ഘട്ട ടാറിങ് ഇതിന ഇവിടെ തന്നെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ വലതു ഭാഗത്ത് ചെയ്ത് തീർക്കാനുണ്ട്. വലതു ഭാഗത്ത് ഇപ്പം നിലവിൽ അവർ കുറച്ച് ഫ്രിക്ഷൻ സ്ലാബും പിന്നെ കുറച്ച് ആർ ഇ വാൾ ബ്ലോക്കും ഒക്കെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുന്ന കാരണം അവരിപ്പോൾ അവിടെ ഇറക്കി വെക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്ത് ഇപ്പം വലിയ പണികളൊന്നും ഇല്ലാതെ അവിടെ കിടക്കുകയാണ്. നമ്മളിപ്പം നേരെ മങ്ങാട് പാലം കയറുന്നതിൻ്റെ ആ ഒരു വളവ് വരുന്ന ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെയും അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഴയ റോഡ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് വലത്തേ സൈഡിൽ നമ്മളിപ്പോൾ കാണുന്ന പൊളിച്ചിട്ടിരിക്കുന്ന ഭാഗം. അവിടുന്ന് ഇപ്പം മണ്ണ് നീക്കം ചെയ്തുകൊണ്ട് തന്നെ വലതുഭാഗത്ത് ഇപ്പം ഭിത്തി കെട്ടുന്ന കോൺക്രീറ്റിൻ്റെ ഭിത്തി കെട്ടി പൊക്കുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ തന്നെ ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്, അതിൻ്റെയും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ ഏതാണ്ട് നമുക്കിവിടെ ഒരു എക്സിറ്റ് പോയിൻറ്റ് നമുക്കിവിടെ കാണാൻ പറ്റും. വലതു ഭാഗത്തുണ്ട്, ഇടതു ഭാഗത്ത് എൻട്രി പോയിൻറ്റും ഉണ്ട്. നമ്മൾ പിന്നെ പാലത്തിൻ്റെ അടുത്തായിട്ട് എത്തുമ്പം പാലത്തിൻ്റെ തൊട്ട് കിഴക്കേ വശം വരെ അവർ ഗർഡറുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ രണ്ടിടത്തായിട്ട് ഇപ്പം അടുപ്പിച്ചടുപ്പിച്ച് ഗർഡറുകൾ പറക്കി വെച്ചിരിക്കുന്നത് എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാവുന്നവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അതിന് കമൻറ്റ് ചെയ്യുക. എനിക്കതിനെപ്പറ്റിയായിട്ട് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. ഇത്രയും അടുപ്പിച്ച് നമ്മൾ പല സ്ഥലത്തും വെച്ചിരിക്കുന്ന കാണുന്നത് അകത്തി അകത്തിയാണ് ഗർഡറുകൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് മാത്രം അടുപ്പിച്ചടുപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല.
അപ്പോൾ നമ്മുടെ പാലത്തിൻ്റെ അടുത്തായിട്ടുള്ള പണി ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ട്. അങ്ങനെ മുകൾ ഭാഗത്തേക്ക് കോൺക്രീറ്റ് ഒരു സൈ ഒരു സൈഡിൽ നിന്നും ഇത്രത്തോളം വന്ന് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ മങ്ങാട് കടവൂർ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശമൊക്കെ തീരാൻ പോവുകയാണ്. ഇടതുഭാഗത്തായിട്ട് നമുക്ക് കാൽനട യാത്രക്കാർക്ക് പോകുന്നതിന് വേണ്ടിയിട്ടൊരു വഴി അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് സെൻട്രലായിട്ട് തന്നെ പഴയ നമ്മുടെ ആ ഒരു ക്രാഷ് ബാരിയർ പൊളിച്ച് മാറ്റിയിട്ട് പുതിയതിന് വേണ്ടിയിട്ട് മീഡിയം വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവിടെ കമ്പിയും ഉയർത്തി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മളിനി നേരെ വരുന്നത് കടവൂർ ഭാഗത്തേക്കാണ് വരുന്നത്. പഴയ സിഗ്നൽ ഉണ്ടായിരുന്ന കടവൂർ ജംഗ്ഷൻ ഭാഗത്തേക്കാണ് വരുന്നത്. ഇനി അവിടെ സിഗ്നലൊന്നുമില്ല. അവിടെ ഇപ്പം അടിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഗർഡറുകൾ ഉപയോഗിച്ചിട്ടുള്ള അണ്ടർപാസാണ്. അപ്പം മുമ്പോട്ട് വരുമ്പം ഇവിടെ ഇടതുഭാഗത്തായിട്ട് തന്നെ ക്രാഷ് ബാരിയറുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ മുൻ വീഡിയോകളിൽ പറഞ്ഞതുപോലെ തന്നെ ശിവാലയ കമ്പനിക്ക് ഇവിടെ കുറച്ച് അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി നടത്തി തീർക്കാനുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് പിന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കയറ്റമാണ് അങ്ങോട്ട്. അപ്പം ആ കയറ്റത്തിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ പറഞ്ഞ സ്ഥലത്ത്, അതായത് നമ്മളിപ്പോൾ കാണുന്ന രണ്ട് സൈഡിലും ആറി വാൾ ബ്ലോക്ക് വെച്ച് ഉയർത്തുന്ന ഭാഗത്തായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പണികളുണ്ട്. അത്യാവശ്യം അത്രയും ലോഡ് മണ്ണ് കൊണ്ടുവന്ന് ലോഡ് ചെയ്യണം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കാര്യം ഇവിടെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പം വലതുഭാഗത്ത് സർവീസ് റോഡ് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ വലത്തോട്ട് നീക്കി നിർത്തിയിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നിക്കുന്നത് നമുക്കിപ്പം വലത്തെ സൈഡിൽ പഴയ റോഡിൻ്റെ ഇടത് വലതുഭാഗത്തായിട്ട് കാണുന്ന അവരിപ്പം ആ ഒരു ക്രാഷ് ബാരിയർ പൊളിച്ച് മാറ്റിയിട്ട് അവിടുന്ന് നേരെ താഴോട്ട് പിന്നെ ആർ ഇ വാൾ ബ്ലോക്കാണ്. നമുക്കിപ്പം ഇവിടുത്തെ റോഡ് അത്യാവശ്യം ഉയർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ആർ ഇ വാൾ ബ്ലോക്ക് നിലവിലുള്ളത് ഇളക്കി മാറ്റിയിട്ട് കുറച്ചും കൂടെ വലത്തോട്ട് നീക്കി റോഡിന് വീതി കൂട്ടിക്കൊണ്ടായിരിക്കും ചെയ്യും എന്നാണ് തോന്നുന്നത്. അതിന് വേണ്ടിയിട്ട് അവരിപ്പോൾ പൊളിച്ച് തുടങ്ങിയതാണെന്നാണ് തോന്നുന്നത്. അപ്പം നമുക്കിപ്പം ഇവിടുത്തെ പണിയെന്ന് പറയുമ്പം ഇത്രയാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം വലത്തോട്ട് കാണുന്ന റോഡിൽ നിന്നും നമുക്കിപ്പോൾ കൊല്ലം ഭാഗത്തോട്ട് പോകേണ്ട റോ പോകുന്ന വാഹനങ്ങളൊക്കെ ഇപ്പം ഈ അണ്ടർപാസിൻ്റെ അടിയിൽ കൂടി ഇപ്പം കടത്തിവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ഭാഗത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ ആർ ഇ വാൾ ബ്ലോക്ക് വെച്ച് ഉയർത്തിയിട്ടുള്ള പണികളും നടക്കുന്നുണ്ട്. മുമ്പോട്ട് നമ്മളിപ്പം അടിപ്പാത കഴിഞ്ഞേച്ച് മുമ്പോട്ട് വരുമ്പോഴും വലതു ഭാഗത്തിപ്പം ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഈ ഒരു ഭാഗത്ത് പണി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഭാഗത്തെ വീഡിയോ സ്ലോവിൽ വിടാൻ കാരണം കുറച്ച് നാളിന് മുമ്പേ ഒരാൾ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ വന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഭാഗത്തെ വീഡിയോ കാണിക്കുമ്പം കുറച്ച് സ്ലോവിൽ വിടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾ ഗൾഫിലുള്ളതാണെന്ന് തോന്നുന്നു. അപ്പം ആളിന് വേണ്ടിയിട്ട് നമ്മളിനി സ്ലോ ആക്കി വിട്ടതാണ്. അപ്പം ഇനി നമുക്ക് നേരെ സ്പീഡിൽ കുറച്ചും കൂടെ വിടാം. നമ്മൾ ഈ സ്ലോ ആക്കി വിടാതെ കുറച്ച് സ്പീഡിൽ വിടുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സമയം അത്രയും വേസ്റ്റ് ആകുമെന്ന് കരുതിയിട്ടാണ് കുറച്ച് സ്പീഡിൽ വിടുന്നത്. നമ്മൾ കടവൂർ കഴിഞ്ഞു. ഇനി നമ്മൾ നീരാവിൽ പാലത്തിൻ്റെ അടുത്തേക്കാണ് വരുന്നത്. നീരാവിൽ പാലത്തിൻ്റെ അടുത്തായിട്ട് വരുമ്പം ഇവിടെ ഒരു എൻട്രി പോയിൻറ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല ഇടതുഭാഗത്തും വലതുഭാഗത്തും സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് ടാറിങ് കുറച്ചും കൂടെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പാലത്തിൻ്റെ അടുത്തായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഈ ഇടയ്ക്കായിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണികളാണ് ഇവിടെ തീരാനുള്ളത്. ഇവിടിൻ്റെ തൊട്ടടുത്ത സൈഡിലാണ് ആ ഒരു സ്ഥലത്തായിട്ടാണ് ഈ ആറി വാൾ ബ്ലോക്ക് നിർമ്മിക്കുന്നത്. പിന്നെ നമ്മൾ പാലം കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പം ഇടതുഭാഗത്ത് ഇവിടെ ബാക്കിയുള്ള റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വലതുഭാഗത്ത് ഡ്രൈനേജിൻ്റെ പണിയൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം ഇങ്ങനെ വളഞ്ഞു പുളഞ്ഞിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ദാണ്ട് ഇവിടെ ഒരു എക്സിറ്റ് പോയിൻറ്റ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു എക്സിറ്റ് പോയിൻ്റ് ഉണ്ട്. അപ്പുറത്തെ സൈഡിൽ എൻട്രി പോയിൻറ്റ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് പണി കുറച്ച് പുരോഗമിക്കാനുണ്ട്. ഇവിടെ അവർ നേരത്തെ വീഡിയോയ്ക്ക് അതൊന്ന് പരിശോധിച്ചിട്ട് വരാം. വെയിറ്റേ. നമുക്കിപ്പം ഇവിടെ ഇടത് ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഹൈഡ്രോളിക് പൈൽ ഡ്രില്ലിംഗ് മെഷീൻ ഇവിടെ ഇന്ന് പൈലിംഗ് വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സംഭവം. സത്യത്തിൽ അവിടെ നേരത്തെ ഒരു അണ്ടർപാസിൻ്റെ പണി കഴിഞ്ഞ് അവിടെ മണ്ണിട്ട് രണ്ട് സൈഡിലും ലെവലാക്കി ഇട്ടിരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ അത് പൊളിച്ച് കളഞ്ഞാൽ എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഞാനിപ്പോൾ ഇവിടെ ഇതുവഴി നമ്മൾ ഡ്രോൺ വീഡിയോ എടുത്തപ്പോൾ ശ്രദ്ധിച്ചില്ല. അത് കഴിഞ്ഞിപ്പം വീഡിയോ നമ്മൾ വീണ്ടും എഡിറ്റ് ചെയ്ത് എല്ലാം ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. സംഭവം അവിടെ ഒരു അണ്ടർപാസിൻ്റെയൊക്കെ കഴിഞ്ഞാണ് പരിപാടിയൊക്കെ. ഇപ്പോൾ അത് പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. അതെന്താ ഇനി വരാൻ പോകുന്നത് എന്തോന്ന് അറിയത്തില്ല. നമുക്ക് ഇനിയിപ്പം അടുത്ത വീഡിയോയ്ക്കകത്ത് ചെയ്യുമ്പം അറിയാൻ പറ്റും എന്തുവാന്ന്. നമ്മളിനി നേരെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ ടോൾ പ്ലാസ നിന്നിരുന്ന കുരീപ്പുഴ ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെ എന്താണ് നമുക്കിപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ടാറിങ് വർക്കുകളൊക്കെ ഒരു സൈഡിലായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. കുരീപ്പുഴ പഴയ ടോൾ പ്ലാസ നിന്നിരുന്നതിൻ്റെ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ദാണ്ട് ഇപ്പം വരുമ്പോൾ ഒരു അണ്ടർപാസിൻ്റെ മുകളിൽ കൂടി ഉള്ള വരുന്ന ഭാഗത്തായിട്ടാണ് ഇപ്പം ടാർ ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും ചെറിയ കുറച്ച് ആറി വാൾ ബ്ലോക്ക് ഉയർത്തി കുറച്ച് ടാറിങ് വർക്കുകൾ ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കുരീപ്പുഴ ഭാഗത്തായിട്ടുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടെയൊക്കെ ഇവിടെ രണ്ട് സൈഡിലും ക്രാഷ് ബാരിയറൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിയാനുണ്ട്. രണ്ട് സൈഡിലും സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് പണി ഏകദേശമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിനി നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരീപ്പുഴ കാവനാട് പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. ഇനി നമ്മൾ പാലത്തിൻ്റെ അടുത്തായിട്ട് വരുമ്പം അവിടെ കുറച്ചും കൂടെ പണി കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ മങ്ങാട് പാലത്തിനേക്കായി കുറച്ചും കൂടെ പണി പുരോഗമിക്കാനുണ്ട്. മങ്ങാട് പാലത്തിൻ്റെ ഏകദേശമൊക്കെ തീരാറായിരിക്കുകയാണ്. കുറച്ചും കൂടെയൊക്കെ രണ്ട് മൂന്ന് ഗർഡറുകളൂടെ വെച്ച് കോൺക്രീറ്റൊക്കെ കഴിഞ്ഞാൽ ഏകദേശം തീരാറായി. കുറച്ചും കൂടെ നമ്മൾ മുമ്പോട്ട് വരുമ്പം ഈ കുരീപ്പുഴ കാവനാട് പാലത്തിൻ്റെയും കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഫിനിഷ് ആവാനുണ്ട്. അങ്ങനെ നമ്മൾ നേരെ കുറച്ചും കൂടെ മുമ്പോട്ടെത്തുമ്പം കുരീപ്പുഴ കാവനാട് പാലത്തിൻ്റെ അടുത്തായിട്ടെത്തും. ഇവിടെ ഇടത് ഭാഗത്തൊക്കെ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് മുമ്പോട്ട് വരുമ്പം ഇടത് ഭാഗത്തായിട്ടായിരുന്നു അവർ ഈ കമ്പികളൊക്കെ റീബാർ വർക്ക് ചെയ്യുന്ന പരിപാടിയൊക്കെ നടത്തിയിരുന്നത്. അവരുടെ കുറച്ച് ക്യാമ്പൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ആൾക്കാർ കുറച്ച് തൊഴിലാളികൾ താമസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ഷെഡൊക്കെ നമുക്കിപ്പം ഇടത്തെ സൈഡിലായിട്ട് ഉള്ള സ്ഥലത്തായിട്ടായിരുന്നു അവർ നിർമ്മിച്ചിട്ടിരുന്നത്. അതുകൊണ്ട് ഇപ്പം ഇവിടൊക്കെ കൊണ്ടുവന്ന് മണ്ണ് കൊണ്ടുവന്നിട്ട് അടിച്ചു കൂട്ടുന്ന പണി തുടങ്ങിയിട്ടുണ്ട്. ഇടത് ഭാഗത്തായിട്ട് തന്നെ ഈ റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് മണ്ണ് നീക്കം ചെയ്തിട്ട് ദാണ്ട് ഇവിടെ ഇപ്പം കുറച്ചും കൂടെയൊക്കെ ഈ റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നേരെ കുരീപ്പുഴ കാവനാട് പാലത്തിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് ഈ ഗർഡറുകൾ ഉയർത്തി വെച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, നമുക്കിപ്പോൾ ഒരു ആറ് ഗർഡറുകൾ ഈ ഒരു ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മങ്ങാട് പാലത്തിന് ഏറ്റവും എൻഡായിട്ട് എൻഡിലുമായിട്ട് വരുമ്പം കുറച്ച് അധികം ഗർഡറുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു ഗ്യാപ്പ് കാണുന്നുണ്ട്. ഈ ഒരു ഭാഗത്തും കൂടി ഗർഡറുകളും പിന്നെ ദാണ്ട് ഇപ്പം വെച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് ഒരു ഗർഡറും കൂടെ വെക്കാനുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗർഡർ വെക്കുന്ന പരിപാടിയൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇപ്പോൾ കുരീപ്പുഴ കാവനാട് പാലത്തിൻ്റെ അത്യാവശ്യം കുറച്ച് ദിവസം കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ പണി ഇത്രത്തോളം ഫിനിഷാക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ശിവാലയ കമ്പനിയുടെ പണി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പം ചാത്തന്നൂരിൽ നിന്ന് ഇങ്ങോട്ടുള്ള പണിയൊക്കെ എന്തുവായെന്നുള്ളത് നമുക്ക് ഇനി പോയിന്ന് നോക്കിയേ പറ്റത്തുള്ളൂ. കുറേ നാളായി അതുവഴി അങ്ങോട്ടൊക്കെ പോയിട്ട്. അപ്പോൾ അതും നമുക്ക് ഉടനെ നമുക്ക് നോക്കാം. അപ്പം പിന്നെ മുമ്പോട്ട് വരുമ്പോൾ നമ്മൾ ദാണ്ട കുരീപ്പുഴ കാവനാട് പാലം കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പോൾ പണി ഇവിടെയും ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. നമ്മുടെ കാവനാട് ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ മുകളിലോട്ട് കയറുന്നതിന് വേണ്ടിയിട്ട് ഇടത് ഭാഗത്തായിട്ട് തന്നെ ദാണ്ട് ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തിയിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇടത് ഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെയും പണി തുടങ്ങിയിട്ടുണ്ട്. വലത്ത് വലത് ഭാഗത്തും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. അണ്ടർപാസ് കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പോഴും വലത് ഭാഗത്ത് ആർ ഇ വാൾ ബ്ലോക്ക് വെക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് മണ്ണ് നീക്കം ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പം ആദ്യമായിട്ട് നിങ്ങൾ ഈ ചാനൽ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരിക്കലും പറഞ്ഞു വിടരുത്. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും. ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും എത്തും. കാത്തിരിക്കുക.